നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ reach കുറവാണ്, ഒരു ചെറിയൊരു ടിപ്പ് തരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. അതായത് ഇപ്പോൾ നമ്മുടെയൊക്കെ പേജ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇടുന്ന കണ്ടന്റ് അല്ലെങ്കിൽ വീഡിയോസ് എല്ലാം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കണം. വെറുതെ എന്തെങ്കിലും ഇടുന്ന പോരാ, നല്ല വീഡിയോസ് വരുമ്പോൾ അതിന് ചിലപ്പോൾ reach കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പേജിൽ, ഫേസ്ബുക്ക് പേജിൽ ഒരു reach കിട്ടിയൊരു വീഡിയോ ഉണ്ടായി. അതിൻ്റെ ഒരു വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ലൈക്സ്, ഇത്ര ലൈക്സ് വരും, ഇത്ര കമൻറ്റ്സ് വരും, നല്ല ഷെയർസൊക്കെ നടക്കും. അപ്പോൾ അത് ഞാൻ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് ചെയ്തുകൊണ്ട് reach കിട്ടണമെന്നല്ല, പക്ഷേ reach കിട്ടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഒരു നൂറ് പേർക്ക് നമ്മൾ റിക്വസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് പേരെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഞാൻ നേരിട്ട് കാണിച്ചു തരാം, വാ.
അപ്പോൾ ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നരിവേട്ട മൂവിയുടെ സക്സസ് സെലിബ്രേഷന് നമ്മുടെ ക്രൗൺ പ്ലാസയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വേടനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിടുകയുണ്ടായിരുന്നു. അതിന് നല്ല ലൈക്സും കമൻസും ഷെയർസും ഒക്കെ കിട്ടിയതുണ്ട. ഈ ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട് six point one K likes ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ ലൈക്സിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇപ്പുറത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ അത്യാവശ്യം reach കിട്ടിയൊരു വീഡിയോ വരുന്നത്. ശേഷം മേളിൽ കണ്ട three twenty nine shares right സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ലൈക്സ് വീണ്ടും കാണിക്കുന്നുണ്ട് സിക്സ് പോയിൻറ്റ് വൺ കെ. അതിലൊന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണിക്കണമെന്ന് വെച്ചാൽ ഈ വന്ന വ്യക്തികളെല്ലാവരും തന്നെ പുതിയ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ റൈറ്റ് സൈഡിൽ ഇൻവൈറ്റ് എന്നും പറഞ്ഞ് കാണിക്കണം കണ്ടോ. നേരെ മറിച്ച് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഇൻവൈറ്റിന് അവിടെ ഫോളോ എന്നും പറഞ്ഞ് കാണിക്കുള്ളൂ. അപ്പോൾ ഇത് ഇൻവൈറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് നമുക്കിത് എല്ലാവരും ഈ ഒരു വീഡിയോ യാദൃശ്യമായിട്ട് അവരിലേക്ക് എത്തിയിട്ട് നമ്മുടെ പേജിൽ ആദ്യമായിട്ട് വന്നവരാണ്. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ഇരുന്ന് ഇൻവൈറ്റ് ചെയ്ത് കൊടുക്കുക, എല്ലാം പറ്റാവുന്ന അത്രയും കൊടുക്കുക. അപ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളിങ്ങനെ കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിടുന്നവരാണെങ്കിൽ ഈ ഒരു പണി ഒരു പണിയായിട്ട് കൂട്ടണ്ട. വെറുതെ ഇരിക്കണ എവിടെയെങ്കിലും പോസ്റ്റൊക്കെ അടിച്ചിരിക്കുന്ന ടൈമിൽ ഇതൊക്കെ നിങ്ങൾക്ക് reach ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുക്കുക, ഇങ്ങനെ ലൈക്സ് എടുക്കുക, എല്ലാവരും ഒന്ന് ഇൻവൈറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മളൊരു പത്ത് പേർക്ക് അയച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരാളെങ്കിലും ആക്സെപ്റ്റ് ചെയ്തേക്കാം. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ശൈലി, നമ്മൾ ചെയ്യണ ശൈലീനെ ബേസ് ചെയ്തിരിക്കും, നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റീനെ ബേസ് ചെയ്തിരിക്കും, ആ കണ്ടൻറ്റിനെ ബേസ് ചെയ്തിരിക്കും നമ്മൾ പറയണ അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ വീഡിയോസ്. ഇപ്പോൾ ചിലർ നെഗറ്റീവ്സും പോസിറ്റീവും അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തിരിക്കും. പക്ഷേ നിങ്ങൾ ഇടുന്ന കണ്ടൻറ്റ് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നല്ലതാണെന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് reach കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതൊക്കെ എനിക്കാരും പറഞ്ഞു തന്നതല്ല, ഞാനിങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം ഷെയർ ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്കറിയാവുന്നത് എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ reach കിട്ടാനും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളും രേഖപ്പെടുത്തണമെന്ന് പറയണതാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അറിവ് ഷെയർ ചെയ്യുക. എല്ലാവരും രക്ഷപ്പെടട്ടെ, ഒരാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാവരും രക്ഷപ്പെടട്ടെ. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. നിങ്ങളറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.